തൃശൂർ ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വികസനോത്സവത്തിന്റെ ഭാഗമായി പന്ത്രണ്ട് പുതിയ പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനവും അഞ്ചു വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ പ്രമോ വീഡിയോ പ്രദർശനവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു.
ിലെ മൂന്ന് പഞ്ചായത്തുകൾക്ക് നേരത്തെ സ്വാഗത സം- പ്രസംഗത്തിൽ പറഞ്ഞ പോലെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ഏതായാലും ബാക്കിയുള്ളത് തുടക്കം കുറിക്കുന്ന ചടങ്ങും കൂടിയാണ് ഇന്നത്തെ യോഗത്തിന്റെത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾക്ക് അവർ നൽ- അവരുടെ പദ്ധതി വിഹിതത്തിൽ നിന്ന് എല്ലാ പരിപാടികളും പൂർത്തീകരിക്കാൻ സാധിക്കില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അത് കൂടാതെ മറ്റ് ഏജൻസികൾ വഴി ലഭിക്കുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ പഞ്ചായത്തിനാകുകയുള്ളൂ.
പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ദിൽന ധനേഷ്, ബിന്ദു പ്രദീപ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, സി ഡി എസ് ചെയർപേഴ്സൺമാരായ രജനി സജീവൻ, ഷീല മുരളി, സുനീഷ സുഗതൻ, ജനതാദൾ എസ് ജില്ലാ കമ്മിറ്റി അംഗം ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.